Bigg Boss ഷോയ്ക്കെതിരെ പരാതി. ഹൈക്കോർട്ടിൽ പ്രാക്ടീസ് ചെയ്യുന്ന advocate ആദർശാണ് ഷോയ്ക്കെതിരെ പരാതി നൽകിയിരിക്കുന്നത്. ഇതിനു മുമ്പും പല ഭാഷകളിലുള്ള ബിഗ് ബോസിലും ഇതേപോലെ കംപ്ലയിൻറ്റ്സ് പോയിട്ടുണ്ടെങ്കിലും ഈ ഒരു പരാതി നിലനിൽക്കാൻ സാധ്യതയുണ്ടെന്ന് എനിക്ക് തോന്നാൻ കാരണം ഇന്ത്യൻ ബിഗ് ബോസ് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇതേപോലെ ഒരു കണ്ടസ്റ്റൻറ്റ് മറ്റൊരു കണ്ടസ്റ്റൻറ്റിനെ ആക്രമിക്കുന്നത്. മാത്രമല്ല, പരിക്കേറ്റ ആൾക്ക് ഇതിലൊരു സർജറി പോലും വേണ്ടി വരുന്ന സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്. എന്നിട്ടും ഈ ആക്ട് ചെയ്ത ആൾ ഒരു നിയമ നടപടിയും നേരിടാതെ സമൂഹത്തിൽ ഇങ്ങനെ ഇറങ്ങി നടക്കുമ്പോൾ സമൂഹത്തിന് കൊടുക്കുന്നൊരു മെസ്സേജ് എന്താണ്? ഇപ്പോൾ കഴിഞ്ഞ സീസണിൽ അഖിൽ മാരാർ ശോഭയ്ക്കെതിരെ വെർബലി മോശമായിട്ട് സംസാരിച്ച സമയത്ത് വനിതാ കമ്മീഷൻ സ്വമേധയാ ഇതിൽ ഇടപെടുകയാണ് ചെയ്തതല്ലേ? ഇപ്പം ഈ കേസിൽ സിജോയ്ക്ക് പകരം ഒരു സ്ത്രീ ആയിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഈ വനിതാ കമ്മീഷൻ ഇടപെടും, അല്ലെങ്കിൽ പോലീസിന് സ്വമേധയാ കേസെടുക്കേണ്ട സാഹചര്യം വരും. ഇപ്പോൾ ഈ അഡ്വക്കേറ്റ് തന്നെ പറയുന്നത് ഈ ഒരു ആക്ടിനെതിരെ പോലീസിന് സ്വമേധയാ കേസെടുക്കാനുള്ള വകുപ്പുണ്ട്, എന്നിട്ട് പോലും അവരത് ചെയ്തിട്ടില്ല. ഇപ്പോൾ സിജോയ്ക്ക് കംപ്ലൈൻറ്റ് ഇല്ല എന്ന് പറഞ്ഞാൽ പോലും സ്വമേധയാ കേസെടുക്കാൻ പറ്റുന്നൊരു കാര്യമായിരുന്നു. ഇതിൽ സിജോൻ്റെ സ്ഥാനത്തൊരു സ്ത്രീ ആയിരുന്നെങ്കിൽ ഉറപ്പാണ് ഇത് വലിയ വിവാദമായേനെ, വലിയ പ്രശ്നമായേനെ, കേസായേനെ. ഇതിപ്പം സിജോയ്ക്ക് കംപ്ലൈൻറ്റ് ഇല്ല എന്ന് പറഞ്ഞു, അതവിടെ കഴിഞ്ഞു എന്നുള്ളതാണ്. എന്നിട്ടും ഈ റോക്കി പുറത്തിറങ്ങി ചെയ്തൊരു വീഡിയോ ഞാൻ കണ്ടിരുന്നു. വളരെ മോശം എന്നല്ലാതെ പ്രത്യേകിച്ച് ഒന്നും അതിനെപ്പറ്റി പറയാനില്ല. അയാൾ വീണ്ടും സമൂഹത്തിലേക്കും അങ്ങനെ ഒരു ആഹ്വാനം ചെയ്യാണ്, നിങ്ങളുടെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ, പേഴ്സണൽ സ്പേസിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങളും ഉറപ്പായിട്ടും ഈ രീതിയിൽ തന്നെ പ്രതികരിക്കണമെന്ന്. അങ്ങനെ നമ്മുടെ നാട്ടിൽ ഓരോരുത്തരും പ്രതികരിക്കാൻ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് എവിടെ ചെന്ന് അവസാനിക്കും റോക്കി? അങ്ങനെയാണെങ്കിൽ ഇവിടെ കോടതിയും പോലീസും നിയമത്തിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. ഓരോരുത്തരും നീ എൻ്റെ പേഴ്സണൽ സ്പേസിലേക്ക് വന്നു, ഞാൻ എന്താ ഇടിക്കുന്നു എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് കൊടുത്താൽ പോരെ. ഇതിൽ advocate adarsh പരാതി നൽകിയിരിക്കുന്നത് DGPക്കും വാർത്താവിതരണ മന്ത്രാലയത്തിനുമാണ്. അക്രമരംഗങ്ങൾ ഷൂട്ട് ചെയ്ത് പ്രചരിപ്പിച്ചു എന്നുള്ളതാണ് പരാതി. അപ്പോൾ ഈ പരാതി DGP Thiruvananthapuram കമ്മീഷണർക്ക് ഫോർവേഡ് ചെയ്തിട്ടുണ്ട് എന്നാണ് അഡ്വക്കേറ്റ് ആദർശിന് കിട്ടിയിട്ടുള്ള റിപ്ലൈയിൽ, DGPൻ്റെ ഓഫീസിൽ നിന്ന് കിട്ടിയിട്ടുള്ള റിപ്ലൈയിൽ പറയുന്നത്. മാത്രമല്ല, ഇതിൽ പരിക്കേറ്റ ആളുടെ പ്രൈവസിയും വയലേറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് പരാതിയിൽ പറയുന്നത്. അപ്പോൾ ഇതിന് മോഹൻലാൽ ലാലേട്ടൻ ഇതിനെ ഹോസ്റ്റ് ചെയ്യുന്നത് കൊണ്ട് ഇതിനെതിരെ ഇതിന് കൂട്ട് നിന്നു എന്നുള്ളൊരു കാര്യത്തിൽ ലാലേട്ടനെതിരെയും കേസ് വരും, അല്ലെങ്കിൽ പരാതി ഉണ്ട് എന്നുള്ളതാണ് ഈ advocate adarsh പറയുന്നത്. സിനിമകളിൽ കാണിക്കുന്ന വയലൻസ് പോലും സർട്ടിഫൈ ചെയ്തിട്ടാണ് നമ്മളെ കാണിക്കുന്നത്. അപ്പോൾ ഈ റിയാലിറ്റി ഷോയിൽ നടന്ന ഈ കാര്യം ഇതേപോലെ പ്രചരിപ്പിക്കാൻ പാടുണ്ടോ എന്നുള്ളതാണ്. ഇപ്പോൾ തമിഴിലെ സീസൺ 1-ലെ ഒരു എപ്പിസോഡ് പോലും ഹോട്ട്സ്റ്റാറിൽ കാണാൻ കഴിയില്ല. കാരണം അതിലൊരു കണ്ടസ്റ്റൻറ്റ് ആത്മഹത്യക്ക് ശ്രമിച്ചതുകൊണ്ട്.
അപ്പോൾ ഇതേപോലെ അതിനേക്കാട്ടിലും വലുത്, അല്ലെങ്കിൽ ഇന്ത്യൻ Bigg Boss ചരിത്രത്തിൽ ആദ്യമായിട്ട് നടന്നൊരു അക്രമം ഇതേപോലെ ഷൂട്ട് ചെയ്ത് കാണിക്കുമ്പോൾ അതിലൊരു പ്രശ്നവും വരത്തില്ലേ എന്നുള്ളതാണ്. അതങ്ങനെ കാണിക്കാൻ പാടുണ്ടോ എന്നുള്ളതാണ്. ഈ കേസ് നിലനിൽക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു തോന്നൽ. ഈ പരാതി നിലനിൽക്കാതെ പോയാൽ, ഇതിനെതിരെ ഒരു കേസ് വന്നില്ലെങ്കിൽ ഉണ്ടാവാൻ പോകുന്നൊരു കാര്യം എന്താണെന്നറിയോ? നാളെ വേറെ ഒരു സീസണിൽ രണ്ടുപേര് തമ്മിൽ ഭയങ്കര ഫൈറ്റ് ചെയ്യണമെന്ന് വെച്ചോ, ഇവിടെ പേഴ്സണൽ ഗ്രഡ്ജസ് ഒക്കെ വരുന്ന ഒരവസ്ഥ ഉണ്ടാവാറുണ്ട് കണ്ടസ്റ്റൻസിനിടയിൽ. ഇതിലെന്താ, കൂടി വന്നാൽ നിങ്ങൾ എന്നെ പുറത്താക്കും, അത്രയല്ലേ ഉള്ളൂ, അപ്പം രണ്ടെണ്ണം കൊടുത്തിട്ട് ഇറങ്ങി പോവാം എന്നുള്ളൊരു ധൈര്യം വരും. അവിടെ എന്തും ചെയ്യാൻ പറ്റുന്ന ഇവരെന്ത് ചെയ്യാൻ പറ്റും, പുറത്താക്കും, അതിൽ കൂടുതലൊന്നും ഇല്ലല്ലോ എന്നുള്ളൊരു ധൈര്യം വരത്തില്ല ഇനി വരുന്നവർക്കാണേലും. അങ്ങനെ ഒരു മെസ്സേജല്ലേ ഇപ്പോൾ കൊടുത്തോണ്ടിരിക്കുന്നത്. ഈ കേസ് മുന്നോട്ട് പോകണം എന്നുള്ളത് തന്നെയാണ് എൻ്റെ അഭിപ്രായം. കാരണം ഈ ഷോയെ സംബന്ധിച്ച് പ്രൊവോക്കിംഗ് ഒരു സ്ട്രാറ്റജി ആയിട്ട് യൂസ് ചെയ്യാം. അത് ഇതുവരെയുള്ള എല്ലാ സീസണുകളിലും കണ്ടസ്റ്റൻസ് യൂസ് ചെയ്യുന്നൊരു സ്ട്രാറ്റജിയാണ്. പക്ഷേ അതിനൊരു ലിമിറ്റുണ്ട്. ഇവിടെ വന്ന് എന്തും കാണിക്കാം, കാണിച്ചു കഴിഞ്ഞിട്ട് എന്നെ ജസ്റ്റ് പുറത്താക്കത്തല്ലേ ഉള്ളൂ എന്നുള്ളൊരു ധാരണ ഇനി വരുന്നവർക്കെങ്കിലും വരാതിരിക്കാൻ, ഇത് പുറത്തും പ്രശ്നമാകും, ഇതേപോലെ ഒരു ആക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിയമ നടപടികൾ സ്വീകരിക്കേണ്ടി വരും എന്നുള്ളത് ഇനി വരുന്നവർക്കാണേലും ബോധ്യപ്പെടാൻ ഈ കേസുമായിട്ട് മുന്നോട്ട് പോയേ പറ്റൂ.